Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പുതിയ അധ്യയന വർഷം തുടങ്ങാനിരിക്കെ സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയുമായി മോട്ടോർ വാഹന വകുപ്പ്. പട്ടാമ്പിയിൽ 250-ഓളം വാഹനങ്ങളുടെ പരിശോധനയാണ് നടക്കുന്നത്.
വരുന്ന അധ്യയന വർഷത്തിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ യാത്രാ സുരക്ഷ ഉറപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നടപടി തുടങ്ങി. സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങളുടെ പരിശോധനയാണ് നടന്നുവരുന്നത്. പട്ടാമ്പി ആർടിഒ ഓഫീസിന് കീഴിൽ 250-ഓളം സ്കൂൾ വാഹനങ്ങളാണുള്ളത്. ഈ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയാണ് ആരംഭിച്ചത്. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള സ്കൂൾ വാഹനാപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ കർശന പരിശോധനയും നിബന്ധനകളുമാണ് ആർടിഒ ഓഫീസുകൾ വെച്ചിട്ടുള്ളത്. സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന ചെറുതും വലുതുമായ വാഹനങ്ങളിൽ പരമാവധി വേഗത 50 കിലോമീറ്ററാക്കി നിശ്ചയിച്ച സ്പീഡ് ഗവർണറുകൾ നിർബന്ധമാണ്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ വാഹനം ഓടിച്ച് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഫിറ്റ്നസ് നൽകുകയുള്ളൂ. ഇതിനു പുറമെ ജൂൺ 1 മുതൽ എല്ലാ സ്കൂൾ വാഹനങ്ങളിലും ജിപിഎസ് സംവിധാനം നിർബന്ധമാക്കിയിട്ടുണ്ട്. പരിശോധന പൂർത്തിയാക്കി ആർടിഒ നൽകുന്ന സ്റ്റിക്കറുള്ള വാഹനങ്ങൾക്ക് മാത്രമേ പെർമിറ്റ് നൽകുകയുള്ളൂ എന്ന് എഎംവിഐമാരായ ഈസ്റ്റർ യാഷിക, മുഹമ്മദ് റഫീഖ് എന്നിവർ പറഞ്ഞു.
ഇന്നത്തെ ദിവസം, അടുത്ത ബുധനാഴ്ചയാണ് നമ്മൾ ടെസ്റ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ബസ്സുകളുടെ അറ്റകുറ്റപ്പണികളെല്ലാം തീർത്തിട്ട് വരാനാണ് പറഞ്ഞിരുന്നത്. വാഹനങ്ങളെല്ലാം ഏകദേശം എല്ലാം റെഡിയാക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിതെല്ലാം പരിശോധിച്ചു, വണ്ടികളെല്ലാം പരിശോധിച്ചു, വാഹനങ്ങളുടെ മെക്കാനിക്കൽ കണ്ടീഷൻ പരിശോധിച്ചു, പിന്നെ ബോഡി അപ്പിയറൻസും മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിച്ച് അത് തൃപ്തികരമാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു 40 വണ്ടികൾ വന്നതിൽ ഒരു മൂന്ന് വണ്ടികൾ ശരിയല്ലാത്തതുകൊണ്ട് തിരിച്ചയക്കേണ്ടി വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം റെഡിയാണ്. ഇത് കഴിഞ്ഞിട്ട്, ഈ ഇവിടുത്തെ പരിശോധന കഴിഞ്ഞിട്ട് ഞങ്ങൾ വാഹനങ്ങൾ എല്ലാം ഓടിച്ച് അതിന് സ്പീഡിൻ്റെ ആധികാരികത ഉറപ്പുവരുത്തുന്നുണ്ട്. പിന്നെ ജിപിഎസിൻ്റെ വാലിഡിറ്റി, അതുപോലെ തന്നെ സുരക്ഷാ മിത്രയിൽ ശരിയായിട്ട് എൻറോൾ ചെയ്തിട്ടുണ്ടോ, ഈ കാര്യങ്ങളും ഞങ്ങൾ ഓഫീസിൽ നിന്ന് പരിശോധിക്കും. പിന്നെ ഇന്ന് വന്നിട്ടുള്ള എല്ലാ ഡ്രൈവർമാർക്കും ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് ഒരു ക്ലാസ്, ബോധവൽക്കരണ ക്ലാസ് പോലത്തെ ക്ലാസ്സും.
വാഹനങ്ങളുടെ wiper, light, automatic door, emergency exit door എന്നിവയാണ് പ്രാഥമികമായി പരിശോധിക്കുന്നത്. വാഹനങ്ങളിൽ വിദ്യാർത്ഥികളെ കുത്തിനിറച്ച് കൊണ്ടുപോകുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം. വരും ദിവസങ്ങളിലും സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന തുടരും.